എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലല്ലാതെ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ടെറസിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്തോ അങ്ങോ അല്ല, നമ്മുടെ നഴ്സറിയിലാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വാട്ടർ പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്, നഴ്സറി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് 10 ഇഞ്ച് ചട്ടിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന താമരകളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വലിയ ടബിലിരിക്കുന്ന ബുച്ച എന്ന് പറയുന്ന ഒരു വെറൈറ്റി താമരയാണ്. നല്ല കളറും നല്ല ബ്ലൂമിങ്ങുമായിട്ടുള്ള ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി താമരയാണ് ബുച്ച. അപ്പം നമ്മുടെ താമരകളൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ താമരയുടെ tubour എടുക്കുന്ന വിധം, നടുന്ന വിധമൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രോപ്പിക്കൽ വെറൈറ്റി താമരകളിൽ അധികം അങ്ങനെ tubour form ചെയ്യാറില്ല, ഹാർഡീസിലാണ് tubour form ചെയ്യുന്നത്. ഇപ്പോൾ ഒന്ന് നമ്മൾ ഈ ബുച്ച വെറൈറ്റീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ tubour കിട്ടുക എന്നുള്ള കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏത് സ്റ്റേജിൽ കാണുന്ന താമരകളെയാണ് നമ്മൾ tubour എടുക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ നട്ടിരിക്കുന്ന ചില താമരകൾ നോക്കുമ്പോൾ പുതിയ ലീവ്സ് ഒന്നും വരാതെ കുഞ്ഞു കുഞ്ഞു കോയിൻ ലീവ്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സ് അല്ലെങ്കിൽ സ്റ്റാൻഡിങ് ലീവ്സ് മുകളിലോട്ട് വരാതെ കോയിൻ ലീഫ് മാത്രം വന്നിട്ട് ആ മുകളിലോട്ടുള്ള ഇലകളെല്ലാം കരിഞ്ഞ അവസ്ഥയിൽ ചില ടബിൽ താമരകൾ നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ പീക്ക് ഓഫ് പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതെന്തായാലും tubour എടുക്കാറായിട്ടില്ല. ഇത് ഇപ്പം മുകളിലോട്ടുള്ള ഇലകൾ കരിഞ്ഞു പോയെങ്കിലും ഇതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റാൻഡിങ് ലീഫ് വരാനുള്ള സിറ്റുവേഷനിൽ അത് സെറ്റപ്പിൽ അത് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇളക്കുന്നില്ല. അപ്പം ഞാൻ വേറെ 10 ഇഞ്ച് ചട്ടിയിലിരുന്ന ഒരു ചട്ടി നോക്കിയപ്പോൾ അതിനകത്ത് ട്യൂബറുകൾ ധാരാളം ഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സയാം റൂബി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സയാം റൂബി ഒരു സെമി ഹാർഡി ടൈപ്പാണ്. പക്ഷെ നല്ല ഭംഗിയും നല്ല കളർ, ഒരു റെഡിഷ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് സയാം റൂബി എന്ന് പറയുന്നതിന്. പക്ഷെ ഇപ്പോൾ പൂക്കളൊന്നും കാണിക്കാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മളത് എന്താണ് ഇപ്പം റീപോർട്ട് ചെയ്ത് നട്ട് പൂക്കളാകുമ്പോൾ നമുക്ക് പൂക്കളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് tubour എങ്ങനെ അതിൽ നിന്ന് tubour എടുക്കാൻ പറ്റും എന്നൊന്ന് നോക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ 10 ഇഞ്ച് ചട്ടിയിലിരുന്ന സയാൻ റൂബി കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം കമിഴ്ത്തിട്ട് ഞാൻ tubour ഉണ്ടോയെന്നൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ കരിഞ്ഞ ലീഫുകളും പുതിയ ഇലകൾ വരാതെയും നിൽക്കുന്ന പോട്ടാണ് നമ്മൾ, പോട്ടിലെ താമരയാണ് നമ്മൾ tubour എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ tubour എടുക്കുമ്പോൾ നമ്മൾ കൈയിട്ട് നോക്കി അതിനകത്ത് tubour ഉണ്ടെന്ന് തോന്നിയെന്ന് വെച്ചാൽ ആ ട്യൂബറിനെ വലിച്ചെടുക്കാനൊന്നും പോവരുത് കേട്ടോ. അപ്പോൾ അത് ഒടിഞ്ഞു പോവും. നമുക്ക് ആ tubour നടാൻ വേണ്ടിയിട്ടുള്ള ഹെൽത്തി ട്യൂബറായിട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇങ്ങനെ കാണുമ്പോൾ ആ ട്യൂബറിനെ ആ ചട്ടിയെ വേറൊരു വലിയ ചട്ടിയിലോട്ട് കമഴ്ത്തുക. കണ്ടോ, tubour ഇരിക്കുന്ന കണ്ടോ, ഞണ്ടിൻ്റെ കാല് പോലെ. ഇതാണ് ഒരു താമരയുടെ tubour എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് കുറച്ചധികം ട്യൂബറുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ എത്രത്തോളം ട്യൂബറുകൾ കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് വേറൊരെണ്ണമാണ്.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ഒടിഞ്ഞു പോകുമെന്ന് പറഞ്ഞില്ലേ. ഇത് ഞാൻ പിടിച്ചപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള സാധനങ്ങളാണ് ഈ താമരയുടെ tubour, അല്ലെങ്കിൽ അതിൻ്റെ ലീഫ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലവറിൻ്റെ സ്റ്റെമ്മൊക്കെ എന്നൊക്കെ പറയുന്നത് വളരെ സെൻസിറ്റീവാണ്. കണ്ടോ, ഞാൻ ഒന്ന് തൊട്ടപ്പോൾ തന്നെ ഒടിഞ്ഞു പോയി. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് താമരയുടെ tubour ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗമാണ് ഒടിഞ്ഞു പോയത്. ഇതും കൂടെ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ ഇത് നല്ലൊരു ഹെൽത്തി tubour ആയിരുന്നേനെ. ബാക്കിയുള്ളത് നല്ല ചെളിക്കകത്തോട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഹോസ് വെച്ച് ഈ ചെളിയൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ഇതാണ്ടോ, ശരിക്കും ഇത് നല്ല ഞണ്ടിൻ്റെ കാല് പോലെ തന്നെ ഉണ്ടല്ലോ. ഇതൊക്കെ നല്ല ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. ഇത് അതിൻ്റെ അഴുകിപ്പോയതാണ്. നമ്മൾ സമയത്തിന് റീപ്പോർട്ട് ചെയ്ത് tubour എടുത്തില്ലെങ്കിൽ ആ ട്യൂബറുകളിരുന്ന് അഴുകിപ്പോവും. റീപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഈ ഇരിക്കുന്ന ട്യൂബറുകളിൽ നിന്ന് വീണ്ടും വീണ്ടും കിളിർപ്പ് വന്ന് ചെടി പൂക്കും. പക്ഷെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കൂടുതൽ ടബുകളിലോട്ട് താമരകൾ വെക്കണം അല്ലെങ്കിൽ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ റീപ്പോർട്ട് ചെയ്ത് tubour എടുത്താൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതൊരു ചെറിയ ട്യൂബറാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞ് ഇതുപോലെ കുഞ്ഞും വലുതുമായിട്ട് ധാരാളം ട്യൂബറുകൾ നമുക്ക് കിട്ടും. ഇത് ഒടിഞ്ഞു പോയ ഭാഗം. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഇനി ഇത്രയും എടുക്കാനുള്ളതെല്ലാം എടുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ട്യൂബറുകളെല്ലാം നല്ലതുപോലെ നല്ല ഫ്രഷ് വാട്ടറിൽ അതിൻ്റെ ചെളിയെല്ലാം കളഞ്ഞ് അതിനൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഇതിൽ നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ട്യൂബറുകളെല്ലാം നല്ല ഫ്രഷായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം വേണ്ട ഒഴിക്കുന്ന വെള്ളമെല്ലാം നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പൈപ്പ് അടച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള tubour എത്ര എണ്ണം കിട്ടിയെന്ന് നോക്കാമോ? ഇതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. നമ്മൾ നടുന്നത് ഏത് സാധനമായിരുന്നാലും നമുക്കറിയാലോ, നമ്മുടെ നടീൽ വസ്തു എന്ന് പറയുന്നത് എത്രത്തോളം ഹെൽത്തി ആവുമോ അത്രത്തോളം അടുത്ത പ്ലാന്റ് വളർന്നു വരുന്നത് നല്ല ഹെൽത്തി ആയിട്ട് വരും അല്ലേ. അപ്പോൾ ഒരു ഹെൽത്തി tubour എന്ന് പറയുമ്പം 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവണം. ഇതിനിത് 3 ഗ്രോത്ത് ടിപ്പുണ്ട്. ഇത് നല്ലൊരു ഹെൽത്തി ട്യൂബറാണ്. അല്ലാതെ ഈ ഒന്നോ രണ്ടോ ഉള്ളതെല്ലാം നമ്മൾ നട്ടാലും കിളിക്കും. എന്നാൽ തന്നെ നല്ല പെട്ടെന്ന് പ്ലാന്റ് വലുതായി പൂക്കളാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല വലുതും 3 ഗ്രോത്ത് ടിപ്പ് ഉള്ളതുമായിട്ടുള്ള ട്യൂബറുകളാണ് നമ്മൾ സെലക്ട് ചെയ്ത് നടാനുള്ളത്.
അപ്പം ഇതൊരു ചെറുതാണ്, ഇതും നട്ടാൽ കിളിക്കും. പക്ഷെ ഇതിനകത്ത് 2 ഗ്രോ ടിപ്പേ ഉള്ളൂ, ഒരു കുഞ്ഞു ട്യൂബറാണ്. ഇതും മുളയ്ക്കും, മുളയ്ക്കാതെ ഒന്നും ഇരിക്കില്ല കേട്ടോ. അപ്പം നമ്മൾ സെയിലൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കണം. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ട്യൂബറുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ നടാം. ഇതൊരു നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ട്യൂബറുകൾ മാക്സിമം നടാൻ ശ്രമിക്കുക. ഹാർഡി വെറൈറ്റി ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അധികം ട്യൂബറുകൾ കിട്ടിയത്. അപ്പോൾ താമരയുടെ റീപോട്ടിംഗ് വീഡിയോ അല്ലെ, നമ്മൾ ട്യൂബർ എടുക്കുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മുടെ ട്യൂബറുകളെല്ലാം മുളച്ച് ഇലകൾ വന്ന് തുടങ്ങുമ്പോൾ അതിൻ്റെ റീപോട്ടിംഗ് രീതികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.